ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു ദിവസത്തെ ഓട്ടം ഒരു കമ്പനി ഏറ്റെടുത്തേക്കനാണ്. വാട്ടർ പ്യൂരിഫയറിൻ്റെ കമ്പനിയാണ്. ഇന്ന് മൊത്തം അവരുടെ ഓട്ടമാണ്, വേറെ ഓട്ടമൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഞങ്ങളൊരു സ്കൂളിലെത്തി. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത സ്കൂളിലേക്ക് പോകാൻ. ഇത് മുപ്പത്തടം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഒരു സ്കൂളിൽ എങ്ങനെയായാലും 1 മണിക്കൂറത്തെ 2 മണിക്കൂറത്തെ പണി ഉണ്ടാവും. ചെറിയ പൊടിമഴയുണ്ട്. ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യേണ്ട ഏരിയയിലെത്തി. പണിസ്ഥലത്ത് സാധനങ്ങൾ ഇറക്കിയപ്പോൾ തന്നെ നമ്മുടെ പയ്യൻ പണി തുടങ്ങി. പയ്യനാൾ സ്മാർട്ടാണ് കേട്ടോ, നല്ല അടിപൊളി പണിക്കാരനാണ്. ഇനി ഈ പണി കഴിയുന്നത് വരെ എനിക്ക് റെസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ റെസ്റ്റ് എടുക്കുന്ന സമയം വരെ ഈ സ്കൂളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാമെന്ന്. ഈ സ്കൂളിൻ്റെ വരാന്തയിലൂടെ നടന്നപ്പോൾ പഴയ കുട്ടിക്കാലമൊക്കെ മനസ്സിലേക്ക് ഓടിക്കയറി വന്ന്. ഞാൻ വെള്ളം നന്നായിട്ട് കുടിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കൂടെ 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 ടോയ്ലറ്റിൽ പോകേണ്ടി വരും. ടോയ്ലറ്റിൽ കയറിയപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടി. യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞ് ഡോറ് തുറക്കാൻ നോക്കിയപ്പോൾ അത് തുറയുന്നില്ല. തള്ളിയിട്ട് അങ്ങോട്ടും പോകുന്നില്ല, വലിച്ചിട്ട് ഇങ്ങോട്ടും വരാത്തൊരവസ്ഥ. ഈ ടോയ്ലറ്റിലാണ് ഞാൻ കുടുങ്ങിപ്പോയത്. പിന്നെ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയത് എൻ്റെ പഴയ കുട്ടിക്കാലത്തിലേക്കാണ്. ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കതിലൊന്ന് നാടാനും ഒന്ന് തീട്ടി കളിക്കാനും ഒന്ന് കറങ്ങാനൊക്കെ തോന്നി. എന്ത് ചെയ്യാനാണ്, പ്രായമായി പോയില്ലേ. 1 മണിക്കൂറോടെ ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബൈ.